സുഹൃത്തുക്കളെ, യുദ്ധത്തെക്കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ സഹോദരങ്ങളെ നശിപ്പിച്ച് കളഞ്ഞ തീവ്രവാദികളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന രീതിയാണ് ഈ യുദ്ധത്തിൽ ഇന്ത്യ തന്ത്രമായിട്ട് സ്വീകരിച്ചത്. നിരപരാധികളായ പാകിസ്ഥാൻ പൗരന്മാരെ ആക്രമിക്കാതെ സിവിലിയന്മാരുടെ മരണം പരമാവധി കുറച്ചുകൊണ്ട് അവരുടെ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആക്രമം പോകാതെ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന കേന്ദ്രങ്ങളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് 9 കേന്ദ്രങ്ങളിൽ ഒരേ സമയം അക്രമം നടത്തി എന്നുള്ളതാണ്. അതും ഒരു മുന്നറിയിപ്പ് കൊടുത്തതിന് ശേഷം, എക്സിൽ പോസ്റ്റ് ഇട്ടതിന് ശേഷമാണ് അത് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്നിട്ട് അതേസമയം തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മളെ ടൈം സോണിൽ വ്യത്യാസമുള്ള പ്രധാനപ്പെട്ട രാജ്യങ്ങൾ സൗദി അറേബ്യ, UAE പോലെയുള്ള അറബ് രാജ്യങ്ങൾക്ക് വരെ, കാരണം അവർ പാകിസ്ഥാനുമായിട്ട് നല്ല ബന്ധമുള്ളവരാണ്, ഒരുപാട് പാകിസ്ഥാനികൾ അവിടെ ഉള്ളതാണ്. പിന്നെ വ്യോമപാതയുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്. എന്നിട്ട് അവർക്ക് ഈ ഇൻഫർമേഷൻ കൊടുത്തു. ആദ്യം ആലോചിക്കേണ്ടത് സ്മാർട്ട് ഹാമർ ബോംബുകളാണ് അവിടെ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്, പ്രയോഗിച്ചിട്ടുള്ളത്. ഈ സ്മാർട്ട് ഹാമർ ബോംബിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുമ്പം 70 കിലോമീറ്റർ വരെ പ്രകടനശേഷിയുള്ള ഒരു പിന്നെ സാധനമാണിത്. ഈ പിന്നെ ഇത് ഈ പിന്നെ 125 കിലോഗ്രാം മുതൽ 1000 കിലോഗ്രാം വരെ ഭാരമുള്ള ബോംബുകളിൽ പിടിപ്പിക്കാൻ പറ്റുന്ന, ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം കിറ്റാണിത്. ഓക്കെ, ഇത് GPS, infrared, laser രശ്മികൾ ഒക്കെ ഘടിപ്പിച്ചിട്ടുള്ളതിനാൽ വളരെ പെട്ടെന്ന് ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. അത് മാത്രമല്ല, ഇതിന് പിന്നെ മറ്റ് വിമാനങ്ങളെ, അല്ല ഇതിനെ പ്രതിരോധിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള ശേഷിയുണ്ട്. ഈ സാധനമാണ് അവിടെ പ്രയോഗിച്ച ഒന്ന്. വേറൊന്ന്, ഇത് ക്യാരി ചെയ്തിരുന്നത് റഫാലിൽ നിന്നാണ് ഈ സാധനം മിസൈൽ വിട്ടിട്ടുള്ളതും അതേപോലെ തന്നെ ഈ ബോംബ് പ്രയോഗിച്ചിട്ടുള്ളതും. ഈ റഫാൽ വിമാനത്തിൻ്റെ, ഞാൻ ഏറ്റവും കൂടുതൽ നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ആരോപണങ്ങളിലൊന്നായിരുന്നു റഫാൽ വിമാന കരാറ്. ആലോചിച്ച് നോക്കണം. ഈ വിവരമില്ലാത്ത പപ്പുമോനൊക്കെ പാർലമെന്റിൽ ഇരുന്നിട്ട് ഇങ്ങനെ റഫാൽ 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 എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, അഴിമതിയാണ് അഴിമതിയാണെന്ന്. ഒരു രാജ്യത്തെ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ദീർഘവീക്ഷണത്തോടെയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഈ റഫാൽ വിമാനങ്ങൾ ഏറ്റെടുത്തത്. ആ റഫാൽ വിമാനമാണ് നമ്മുടെ പോർമുന. അതിനെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ യുദ്ധത്തിലേക്ക് ഈ ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ നടത്തുന്നത്. 9300 കിലോ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. Air to air, air to ground അക്രമങ്ങൾക്ക് ഉള്ള പിന്നെ വളരെ കാര്യക്ഷമമായ ശേഷി, അത്യാധുനികമായ റഡാർ സംവിധാനം, അതേപോലെ തന്നെ 4000 കിലോമീറ്റർ വരെ ഉയർന്ന സ്ഥലങ്ങളിൽ, ലഡാക്ക് പോലെ ഉയർന്ന മേഖലകളിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നതിനുള്ള എഞ്ചിൻ കരുത്ത്, ആക്രമിക്കുന്ന ശത്രു മിസൈലുകളെ വഴിതിരിച്ചു വിടാനുള്ള കഴിവ്, കാരണം അവരെ അക്രമ മുന തകർക്കുക എന്നുള്ളതാണ്. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലെ ദൂരങ്ങളിലേക്കുള്ള കിലോമീറ്ററുകൾ ദൂരമുള്ള സ്ഥലത്തേക്ക്, നൂറുകണക്കിന് കിലോമീറ്റർ ദൂരത്തേക്ക് ഇത് തൊടുത്തുവിടാനുള്ള ശേഷി, അങ്ങനെയുള്ള ഒരു വിമാനമാണ്. ഇനി റഫാൽ വിമാന കരാറുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഉയർത്തിയിരുന്ന ഏറ്റവും വലിയ ആരോപണങ്ങൾ എന്തായിരുന്നു എന്നുള്ളതും കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
റഫാൽ കരാർ വിവാദം ആലോചിച്ച് നോക്കണം, അത് നിങ്ങളത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. റഫാൽ കരാർ വിവാദം എന്ന് പറയുമ്പം AK Antony പ്രതിരോധ വകുപ്പ് മന്ത്രിയും മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയും സാക്ഷാൽ ശ്രീമതി സോണിയാഗാന്ധി പപ്പു മോൻ്റെ അമ്മ UPAയുടെ ചെയർപേഴ്സണുമായിരിക്കുന്ന സമയത്ത്, ആ സമയത്ത് ആണ് ഇതിന് ആദ്യമുള്ള ശ്രമം നടന്നതാണ്. പക്ഷേ ഇവരിത് ഫ്രീസ് ചെയ്ത് വെച്ചു. ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് പിന്നീട് ഈ കരാർ തുടങ്ങാൻ പോകുന്നത് 2012 തുടങ്ങിയ ആലോചനയാണ്, സൈന്യം മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രപ്പോസലാണ്. പക്ഷെ പ്രതിരോധ മന്ത്രിയും UPA ചെയർപേഴ്സണും പ്രധാനമന്ത്രി പാവമാണ് സർദാർജി, വായിൽ കൈയിട്ടാ കടിക്കാത്ത ഒരു സാധു മനുഷ്യൻ, അയാൾക്ക് അഴിമതിയിലൊന്നും താല്പര്യമില്ല. ആന്റണി അഴിമതിക്കാരനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ആന്റണിയെ കുറിച്ച് ഞാൻ വേറെ സ്റ്റോറി ചെയ്യാം, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. AK Antony ഇന്ത്യയിലെ പ്രതിരോധ പിന്നെ വകുപ്പ് മന്ത്രിയാണെങ്കിൽ ഇപ്പം എന്തായിരുന്നു സംഭവിക്കുക എന്നുള്ളത്. ഇന്ത്യ കണ്ട ഏറ്റവും കഴിവ് കെട്ട പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്നു AK Antony. ബാക്കിയുള്ളതൊക്കെ പോട്ടെ, അദ്ദേഹം പിന്നെ ഒരു ഗ്ലാസ്സിൽ ചായ കുടിക്കുകയുള്ളൂ, അല്ല ഒരു ചെരുപ്പേ ഇടുകയുള്ളൂ, പിന്നെ വീട്ടിൽ 2 ഗ്ലാസ്സേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് അതൊക്കെ വേറെ കാര്യങ്ങൾ. ഇത് ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ തീരുമാനിച്ച ഈ പദ്ധതി ഇവർ ഫ്രീസ് ചെയ്ത് വെച്ചു. 2015 പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 അദ്ദേഹം ചുമതലയേറ്റെടുത്തു. 2015 അദ്ദേഹം ഫ്രാൻസിലെത്തി. ആ ഫ്രാൻസിലെത്തിയ സമയത്ത് ഈ കരാർ വീണ്ടും ചർച്ചയായി. 36 റഫേൽ വിമാനങ്ങൾ വാങ്ങാൻ വേണ്ടി തീരുമാനിക്കുന്നു. അങ്ങനെ തീരുമാനിക്കുന്നു. അത് കരാറിൽ 2016 സെപ്റ്റംബറിൽ പിന്നെ കരാർ ഒപ്പുവെക്കുന്നു. ആ കരാർ വന്നു കഴിഞ്ഞപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള മനീഷ് തിവാരി ഈ കരാറിനെതിരെ സംസാരിച്ചു, അഴിമതിയാണ് എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഈ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിനെ പങ്കാളിയാക്കി കൂട്ടാതിരുന്നത് കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്തെ പ്രപ്പോസലായിരുന്നു എന്നുള്ളത് പിന്നീട് പ്രതിരോധ വകുപ്പ് മന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞിട്ടുണ്ട്. അവർ പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്യും, ഇപ്പോൾ അവർ പിന്നെ ധനകാര്യമാണല്ലോ കൈകാര്യം ചെയ്യുന്നത്. അടുത്തത് വേറെയും പറയാനുണ്ട് ഇതിനകത്ത്. എന്നിട്ട് ഇവർ കേസ് പോയി, ഇത് അഴിമതിയാണെന്ന് പറഞ്ഞിട്ട്. 2018 ഡിസംബർ 14 ഇന്ത്യൻ സുപ്രീം കോടതി റഫേൽ ഇടപാട് ശരിവെച്ചു. ക്രമക്കേടോ അഴിമതിയോ കണ്ടെത്തിയിട്ടില്ല എന്ന് പ്രസ്താവിച്ചു. വിധി ന്യായത്തിൽ രേഖപ്പെടുത്തി അത് കൃത്യമായിട്ട്. 2019 നവംബർ 14 ഇന്ത്യൻ സുപ്രീം കോടതി ഇതിൽ പിന്നെ ഡിവിഷൻ ബെഞ്ച് ഫൈനൽ ജഡ്ജ്മെന്റ് പുറപ്പെടുവിച്ചു. അപ്പോൾ വിധി 2018 ഡിസംബറിലെ വിധി പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് കൊടുത്തിട്ടുള്ള റിവിഷൻ ഹർജികൾ മുഴുവൻ, റിവ്യൂ ഹർജികൾ മുഴുവൻ, പിന്നെ ക്ഷമിക്കണം, റിവ്യൂ ഹർജികൾ മുഴുവൻ തന്നെ അവർ അംഗീകരിച്ചില്ല. കോടതി അംഗീകരിച്ചില്ല. അതേപോലെ തന്നെ ഇടപാടിനെ കുറിച്ചിട്ടുള്ള ഇവരെ ആരോപണം ഇവർ പക്ഷപാതം കാണിച്ചു, താല്പര്യമുള്ള കമ്പനികളെ ഏൽപ്പിക്കാൻ നോക്കി തുടങ്ങിയിട്ടുള്ളതാണ്. കോൺഗ്രസ് നേതാവ് രൺദീപ് സുർജേവാല 2017 ഈ റഫാൽ കരാറിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ത്യയെ തകർക്കുകയാണ് നരേന്ദ്രമോദി റഫാൽ കരാറിലൂടെ എന്ന ആരോപണം രാഹുൽ ഗാന്ധി, അന്ന് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാണ് രാഹുൽ ഗാന്ധി, പിന്നെ ആരോപിച്ചു. 2017 ഗുജറാത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പ്രചാരണ വേളയിൽ നരേന്ദ്രമോദിയെ വ്യക്തിപരമായി ആക്രമിക്കാൻ രാഹുൽ ഗാന്ധി റഫാൽ ഇടപാടിന്റെ വിഷയം ഉന്നയിച്ചു. അന്ന് പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരുന്ന മനോഹർ പരീക്കർ പക്ഷേ അതിനെ ന്യായീകരിച്ചു. അദ്ദേഹം പിന്നെ മരിച്ചുപോയി, നമുക്ക് ഗോവയുടെ മുഖ്യമന്ത്രിയായിരുന്നു. അതാ ഏറ്റവും അവസാനം 2017 ഡിസംബറിൽ IGAക്ക് മെച്ചപ്പെട്ട വിമാന വിലനിർണ്ണയവും മെച്ചപ്പെട്ട അറ്റകുറ്റപ്പണി പാക്കേജും വേഗത്തിലുള്ള ഡെലിവറി ഷെഡ്യൂളും ഉണ്ടെന്ന് നിർമ്മലാ സീതാരാമൻ ഈ കമ്പനിക്ക് രാജ്യസഭയെ അറിയിച്ചു. ഔദ്യോഗികമായിട്ട് സഭാരേഖകളിൽ രേഖപ്പെടുത്തപ്പെട്ട ചരിത്രമാണിത്. കാരണം എത്രയും പെട്ടെന്ന് വേണം, ആവശ്യമായിരുന്നു. അല്ലാതെ അത് 10-25 വർഷം നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പം മേപ്പോട്ട് നോക്കിയിരിക്കുകയായിരുന്നു. റഫേൽ ഇപ്പം നമ്മളുടെ ഈ യുദ്ധത്തിന്റെ പോർമുഖത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കുന്തമുനയാണത്. അതാലോചിക്കണം. ഇന്ത്യൻ വ്യോമസേനയുടെ നിർണായക ആവശ്യം നിറവേറ്റുന്നതിനായി 36 വിമാനങ്ങൾ വാങ്ങുകയാണെന്നും അവർ അന്തിമമായി കൂട്ടിച്ചേർത്തു സഭയ്ക്കകത്ത്, രാജ്യസഭയ്ക്കകത്ത്. ഞാൻ എല്ലാ ഭാഗങ്ങളും പറയുന്നില്ല കേട്ടോ, ചില ഭാഗങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇത് അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അഴിമതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കരാറിൽ നിന്ന് പിൻവാങ്ങണമെന്ന് Communist Party of India Marxist CPIM കോൺഗ്രസിനോടൊപ്പം ചേർന്ന് ആരോപിച്ചു. അഴിമതി ഉണ്ടെന്ന് ആം ആദ്മി പാർട്ടി ആരോപിക്കുകയും വിലവർദ്ധനവാണ് ഇതിന്റെ വിലവർദ്ധനവാണ്, നല്ല സാധനം നല്ല മെറ്റീരിയൽ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ വിലവർദ്ധനവ് ഉണ്ടാവുന്നേ. അല്ലാതെ അവിടെ ലോക്കൽ ഹെലികോപ്റ്റർ മേടിച്ചു കൊണ്ടുപോയിട്ട് യുദ്ധം നടത്താൻ പറ്റുമോ? അവരുടെ വ്യോമസേനയുടെ അതിർത്തി പോലും പിന്നെ മറികടക്കാതെയാണ് നമ്മളുടെ അക്രമങ്ങളുണ്ടായത്. നമ്മുടെ മണ്ണിൽ നിന്നുകൊണ്ട് നമുക്ക് അക്രമം നടത്താൻ പറ്റി എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായിരുന്നാലും ഇന്ത്യയിലെ പ്രതിരോധ സംവിധാനങ്ങളെ, ഡിഫൻസിനെ ഇത്ര കണ്ട് കാര്യക്ഷമമാക്കിയതിനകത്ത് കഴിഞ്ഞ ഈ 11 വർഷമായി ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന് വലിയ പങ്കുണ്ട്. അതിൽ മാറി മാറി വന്ന പ്രതിരോധ വകുപ്പ് മന്ത്രിമാർക്ക് പിന്നെ പങ്കുണ്ട്. നിർമ്മലാ സീതാരാമൻ പിന്നെ അവർ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തു. ആ ബജറ്റിൽ വലിയൊരു എമൗണ്ട് അതിന് അലോക്കേറ്റ് ചെയ്തു. അതിനെക്കുറിച്ചിട്ടുള്ള വിശദാംശങ്ങളും ആന്റണി ചെയ്ത പിന്നെ തോന്നിവാസങ്ങൾ, ഒന്നിനും കൊള്ളാത്ത ആന്റണി ചെയ്ത തോന്നിവാസങ്ങളൊക്കെ നമുക്ക് പിന്നീട് വേറെ സ്റ്റോറിയായിട്ട് ഞാൻ വരാം. എന്തായിരുന്നാലും ഇത്രേ പറയാനുള്ളൂ. ഇതിനെ അപ്ഡേറ്റ് ചെയ്തതിനകത്ത്, ഇന്ത്യൻ മിലിറ്ററി അതിനെ സുസജ്ജമാക്കിയതിനകത്ത്, കര, നാവിക, വ്യോമ സേനാ സംവിധാനങ്ങളെ മുഴുവൻ കാര്യക്ഷമമാക്കി നിർത്തിയതിനകത്ത്, സുസജ്ജമായി ഏത് രാജ്യത്തിൽ നിന്നൊരു അക്രമം വന്നാലും അതിനെ പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുമുള്ള ശേഷിയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയതിനകത്ത് ഈ സർക്കാരിന് വലിയ പങ്കുണ്ട് എന്ന് തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ ഫാൻസ് ആണെന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരോട് പോയി പണിയൊക്കെ പറയാനേ ഉള്ളൂ. അതിൽ രാജ്നാഥ് സിംഗ് ഇപ്പോഴത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയും അതിൽ വളരെ അപ്ഡേറ്റഡ് ആണ്. അങ്ങനെയുള്ള ആളുകളാണ്, അങ്ങനെ വിഷണറി ആയിട്ടുള്ള ലീഡേഴ്സാണ് ഒരു രാഷ്ട്രത്തെ നയിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ് തൽക്കാലം.